കായികം, കല, ആരോഗ്യം എന്നീ ദർശനങ്ങൾ സമന്വയിപ്പിച്ച പരിശീലന പരിപാടികളുമായി പെരുമ്പാവൂർ സ്വദേശി ശരത് മോഹൻ. ഷിറ്റോ റിയു കരാട്ടയും സെന്റർ സ്റ്റേജ് ഡാൻസ് സ്റ്റുഡിയോയും ചേർന്നുള്ള സംരംഭമാണിത്. പെരുമ്പാവൂർ K S R T C outlink റോഡിന്റെ സമീപമാണ് ഈ സ്ഥാപനം.
ഇന്നത്തെ യുവതലമുറയുടെ ശാരീരികവും മാനസികവുമായ ഉന്നമനത്തിനായി ഒരു സംരംഭം. അതാണ് പെരുമ്പാവൂർ സ്വദേശി ശരത് മോഹൻ ലക്ഷ്യമിടുന്നത്. മാറുന്ന ലോകത്തിൽ യുവജനങ്ങൾക്ക് ശരിയായ ദിശാബോധവും ആരോഗ്യകരമായ ജീവിതശൈലിയും പ്രദാനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നതത്രേ ശരത് മോഹന്റെ കാഴ്ചപ്പാട്. റിയു ക്യു ഷിറ്റോ റിയു കരാട്ടെ do ഇന്റർനാഷണലിന്റെ ഭാഗമായ സ്പോർട്സ് കരാട്ടെ, സെൽഫ് ഡിഫൻസ് ക്ലാസുകളുടെയും സെന്റർ സ്റ്റേജ് ഡാൻസ് സ്റ്റുഡിയോയുടെ cinematic, hip hop, contemporary, Bollywood dance ക്ലാസുകളുടെയും മനോഹരമായ കൂടിച്ചേരലാണ് ഈ നവീനമായ ആശയത്തിന് പിന്നിലുള്ളത്. നോക്കൂ, സെന്റർ സ്റ്റേജ് ഡാൻസ് സ്റ്റുഡിയോയുടെ ഫ്ലോറിൽ നടക്കുന്ന മാസ്മരികമായ ഈ നൃത്ത പരിശീലന ക്ലാസുകളുടെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം. സ്ഥാപനത്തിന്റെ വളയൻചിറങ്ങര ബ്രാഞ്ചിലാവട്ടെ കേരള Olympic association, Kerala sports council എന്നിവയുടെ അംഗീകാരമുള്ള കരാട്ടെ ക്ലാസുകളിലൂടെ ആത്മവിശ്വാസം, ശാരീരിക ക്ഷമത, മാനസികാരോഗ്യം, ഏകാഗ്രത, പ്രതിരോധശേഷി എന്നിവ വർദ്ധിപ്പിക്കാൻ കഴിയും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനകരമാവുന്ന വിധം വിവിധ ക്ലാസുകളിൽ പരിശീലനം നേടാൻ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഏറ്റവും പുതുമയാർന്ന ഈ ആശയം പ്രാവർത്തികമാക്കുന്ന രീതികളെക്കുറിച്ച് സ്ഥാപന ഉടമ ശരത് മോഹൻ മീഡിയ സിറ്റി I news ചാനലിനോട്.
എന്റെ പേര് ശരത് മോഹൻ എന്നാണ്. ഞാനിപ്പോൾ പത്ത് വർഷമായി ഡാൻസിന്റെ ഫീൽഡിൽ ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ച് വർഷമായി കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്റെ ഒരു സംരംഭമാണ് ഈ class. Centre stage dance studio എന്നാണ് ക്ലാസ്സിന്റെ പേര്. നമ്മളിവിടെ കരാട്ടെ ക്ലാസ് കൂടെ ഇൻക്ലൂഡഡ് ആണ്. റിയു ഷിറ്റോറിയോ കരാട്ടെ do international ആണ് കരാട്ടെ ക്ലാസ്. ഷിറ്റോറിയോ ആണ് നമ്മൾ സ്റ്റൈൽ ഫോളോ അപ്പ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കിഡ്സ് ബാച്ച് അലൗഡ് ആണ്. കിഡ്സ് ബാച്ച് വരുന്നത് നാല് വയസ്സ് തൊട്ട് മേളിലേക്ക് നമുക്ക് കുട്ടികളുണ്ട്. നമുക്ക് രണ്ട് ബാച്ചസ് ഉണ്ട്. സാറ്റർഡേ സൺഡേസ് ആണ്. നമ്മൾ വീക്കെൻഡിലാണ് കൂടുതലും കുട്ടികൾക്ക് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് വുമൻസിന് സെപ്പറേറ്റ് ബാച്ചസ് ഉണ്ട്. ആ, അത് വീക്ക് ഡേയ്സിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സെപ്പറേറ്റ് ഇൻസ്ട്രക്ടർ ഉണ്ട്. എന്റെ സിസ്റ്റർ തന്നെയാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. സെഷൻസ് എല്ലാം എടുക്കുന്ന സിസ്റ്ററാണ്. സാന്ദ്ര എന്നാണ് സിസ്റ്ററിന്റെ പേര്. പിന്നെ നമുക്ക് വരുന്നത് ഹിപ്പ് ഹോപ്പ് ബാച്ചസ് വരുന്നുണ്ട്. വീക്ക് ഡേയ്സിൽ തന്നെയാണ് ഹിപ്പ് ഹോപ്പ് ബാച്ചസ് വരുന്നത്. മോസ്റ്റ് ഓഫ് അഡൽസിനായിട്ടാണ്, ബിഗിനേഴ്സിനാണ് ഹിപ്പ് ഹോപ്പ് ബാച്ചസ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വരുന്നത് കരാട്ടെ ക്ലാസ്സസ് ആണ്. വീക്ക് ഡേയ്സിലും വീക്കെൻഡിലും നമുക്ക് കരാട്ടെ ക്ലാസ്സസ് ഉണ്ട്. അത് ഇതുപോലെ ചെറിയ കുട്ടികൾക്കും വുമൻസിനും അഡൽസിനും എല്ലാവർക്കും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടാണ് ക്ലാസ് പോകുന്നത്. നാല് വയസ്സ് തൊട്ട് തന്നെ നമുക്ക് കുട്ടികൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അസോസിയേഷനിൽ പ്രൊവൈഡഡ് ആയിട്ടുള്ള സ്റ്റൈലുകളാണ് നമ്മൾ ക്ലാസ്സിലെടുക്കുന്നത്. നമ്മുടെ കുട്ടികൾ ജില്ലാ അസോസിയേഷൻ മത്സരങ്ങൾക്കും സ്കൂൾ ഗെയിംസ്, കോളേജ് ഗെയിംസ് അങ്ങനെയുള്ള മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നാഷണൽ ലെവൽ വരെ എത്തിയിട്ടുള്ള കുട്ടികളാണ്. ഇൻക്ലൂഡിങ് ഞാൻ തന്നെ ഒരു സ്റ്റേറ്റ് ലെവൽ പ്ലെയർ ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, ജോയിൻ ചെയ്യാം. ട്രയൽ സെഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഫ്രീ ക്ലാസ്സസ് പോലെ ഒരു ട്രയൽ ക്ലാസ്സസ് എല്ലാ കു- കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക.
പ്രൊഫഷണലി പ്രമുഖരായ ശരത് മോഹനും സഹോദരി സാന്ദ്രയുമാണ് ക്ലാസുകൾ നയിക്കുന്ന പരിശീലകർ. കുട്ടികൾക്കുള്ള സെഷനുകളും മുതിർന്ന സ്ത്രീ പുരുഷന്മാർക്കുള്ള അഡൾട്ട് ബാച്ചുകളും ഇവിടെ വിജയകരമായി നടന്നുവരുന്നു. നിരവധി ചാമ്പ്യൻഷിപ്പുകളിൽ ജേതാവ് കൂടിയാണ് ശരത് മോഹൻ.
നമ്മളിപ്പോൾ കരാട്ടെ ക്ലാസ് നോക്കുകയാണെങ്കിൽ തന്നെ ഫിറ്റ്നസും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡഡ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് എന്താണ് ചെയ്യുന്നതെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. കരാട്ടെ ക്ലാസ്സിലേക്ക് വരുന്നു, വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് പോവുക എന്നുള്ളതല്ലാതെ അവർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധ്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഫിറ്റ്നസ് നമുക്ക് എപ്പോഴും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചെറിയ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഏത് ഏജിലുള്ളവർക്കും ഫിറ്റ്നസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് എങ്ങനെ രീതിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുള്ളതിൻ്റെ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ കുട്ടികൾക്ക് ക്ലാസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവർ ക്ലാസ്സിൽ വരുമ്പോൾ ഫിറ്റ്നസ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം, അവരെന്താ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം, ഡിസിപ്ലിൻ, എല്ലാ കാര്യങ്ങളും അവർക്കൊരു ഐഡിയ വേണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇൻക്ലൂഡഡ് ആയിട്ടാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഡാൻസ് എന്ന് പറയുമ്പോൾ നല്ലൊരു ആർട്ടാണ്. നമ്മളിപ്പോൾ ഹിപ്പ് ഹോപ്പ് ക്ലാസ് ക്ലാസ്സസും ഉണ്ട്, സിനിമാറ്റിക്കും ഉണ്ട്, നമുക്ക് ഡാൻസ് ഫിറ്റ്നസ്, കണ്ടംപററി, അങ്ങനെ പല പല സ്റ്റൈലുകളും പല ഇൻസ്ട്രക്ടേഴ്സും ഉണ്ട് നമുക്ക്. അതുപോലെ പ്രൈവറ്റ് കൊറിയോസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വെഡ്ഡിങ് പ്രോഗ്രാംസ്, സ്റ്റേജ് ഷോസ്, ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
അത്യാകർഷണീയവും ഏറെ പ്രയോജനപ്രദവുമാണ് ഈ ക്ലാസുകൾ എന്നതിൽ കുട്ടികളുടെ രക്ഷിതാക്കൾക്കും ഒരേ അഭിപ്രായമാണ് ഉള്ളത്.
ഹായ്, ഞങ്ങളിപ്പോൾ ഉള്ളത് സെൻട്രൽ സ്റ്റേജ് ഡാൻസ് സ്റ്റുഡിയോയിലാണ്. ഇവിടെ പെരുമ്പാവൂരിൻ്റെ മധ്യഭാഗത്തായിട്ട് തന്നെയാണ് ഈ ഡാൻസ് സ്റ്റുഡിയോ ഉള്ളത്. വെക്കേഷൻ ഡാൻസ് ക്ലാസ്സിലൊക്കെയാണ് എൻ്റെ മോളെ ഇവിടെ അഡ്മിഷൻ എടുത്തത്. അതിനുശേഷം ഇപ്പോൾ നാല് അഞ്ച് മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഇവിടുന്ന് പറയാനുള്ളത്. ഇപ്പോൾ ഡാൻസിൽ കുറച്ച് കമ്പം കൂടി ഉണ്ടായിരുന്ന എൻ്റെ ഒരു മോള്, അവൾക്ക് തന്നെത്താനുള്ള പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഒരു പഠിച്ച് അതിൻ്റേതാവുന്ന സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവൾ ചെയ്യുന്ന ഡാൻസിന് ഭംഗി കൂടുകയും അവളെ മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവൾക്ക് കോൺഫിഡൻസ് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിവിടെ ആ, സ്ഥിരമായിട്ട് വന്നു തുടങ്ങിയതും. മോൾക്ക് വളരെ നല്ല ഒരു മാറ്റമാണ് ഇന്നുണ്ടായത്. ഇവിടെ ആ, കുട്ടികൾക്ക് മാത്രമല്ല, വുമൺസിന് പ്രത്യേകം ക്ലാസ്സുകളുണ്ട്. മാത്രമല്ല കരാട്ടെ ക്ലാസ്സുകളുണ്ട്. അങ്ങനെ ആ, ഒരു കുട്ടിക്ക് ആവശ്യമാവുന്ന ടാലൻറ്റ് വർദ്ധിപ്പിക്കാനുള്ള മൂന്ന് നാല് ക്ലാസ്സുകൾ വീതം ഇവിടെ നടത്തുന്നുണ്ട്. രണ്ട് അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെയും ഇവിടെ ജോയിൻ ചെയ്യിക്കുക, അവരുടെ കഴിവുകളെ വളർത്തുക.
Sports karate, self defence, cinematic dance എന്നിവയിൽ പുതിയ ബാച്ചുകളിൽ പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏഴ് മൂന്ന് അഞ്ച് ആറ് പൂജ്യം രണ്ട് എട്ട് പൂജ്യം നാല് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, Media City, Perumbavoor.